ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ? ഞാൻ ടെറസിലൊരു കാര്യം നട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതെന്തെന്നറിയാവോ? അതിൻ്റെ ഇലയൊക്കെ ഒന്ന് സൂക്ഷിച്ച് നോക്കി, ആർക്കെങ്കിലും പരിചയമുണ്ടോ എന്ന് നോക്കിക്കേ. ഇതാണ് മഞ്ഞൾ, ടർമറിക് എന്നൊക്കെ പറയത്തില്ലേ? നമ്മുടെ കറിക്കകത്തൊക്കെ ഇടുന്ന മഞ്ഞളാണിത്. ഞാൻ ഇത് ടെറസിൽ നട്ടിരിക്കുന്ന കവറിലാണ്. കവറിൽ നട്ടപ്പോൾ ഞാൻ കവറിൽ കുറച്ച് കരിയില വാരി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട്, എന്നിട്ട് ആ മണ്ണിനകത്ത് കുറച്ച് വളവും കൂടെ ചേർത്താണ് നട്ടത്. നട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് കരിയില വാരിയിട്ടിരുന്നു. എന്നിട്ട് ഞാൻ ടെറസിലൊക്കെ വരുമ്പോഴത്തേന് വല്ലപ്പോഴൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ അത് മഴ പെയ്തപ്പോൾ അത് നന്നായിട്ടങ്ങ് കിളിച്ച് വന്ന് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളി അല്ലേ? അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പിന്നെ ഇതെന്ന് പറയുന്ന ഒരു മെഡിസിനൽ പ്ലാന്റാണ്. വിഷാംശത്തെയൊക്കെ വലിച്ചെടുക്കുന്നത് ഇതാണ്. പിന്നെ ഈ കോവിഡൊക്കെ വന്ന സമയത്ത് മഞ്ഞപ്പൊടിയിട്ട് ആവി പിടിക്കുമായിരുന്നു, ഞങ്ങളൊക്കെ പിടിക്കുമായിരുന്നു. പിന്നെ ജലദോഷം വന്നാലും സ്വല്പം മഞ്ഞപ്പൊടിയിട്ട് ആവി പിടിച്ചാൽ നല്ലതാണ്, വിഷാംശമൊക്കെ അങ്ങ് പോകും. പിന്നെ പച്ചക്കറികളിലൊക്കെ നമ്മൾ ഇടത്തില്ലേ കറിയൊക്കെ വെക്കാൻ നേരം, ഇതിൻ്റെയൊക്കെ അരികെ വന്ന് നിൽക്കുമ്പം തന്നെ അസുഖങ്ങളൊക്കെ പോകും, ഒരസുഖവും വരില്ല അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രഷ് എയർ കിട്ടും, മനസ്സ് വളരെ കാമാവും ഇതിൻ്റെ അരികിൽ. ഞാനെപ്പോഴും ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. Okay, bye.